ഹിജാബ് വിവാദത്തിൽ കോൺഗ്രസിനും ലീഗിനുമെതിരെ കാന്തപുരം വിഭാഗം. കോൺഗ്രസിന്റെ സമുന്നത നേതാക്കളാരും ഒരു സമുദായത്തിന്റെ മൗലിക അവകാശം പരസ്യമായി നിഷേധിച്ച വിവരം അറിഞ്ഞ മട്ടില്ലെന്ന് സിറാജ് ലേഖനം. വിഷയത്തിൽ മുസ്ലിം ലീഗ് 3 ദിവസം മൗനവ്രതം ആചരിച്ചെന്നും വിമർശനം. SYS general secretary Rahmatullah Saqafi Elamaram എഴുതിയ ലേഖനത്തിലാണ് UDFിനെതിരായ വിമർശനം.
തട്ടവിലക്കിന്റെ മതം രാഷ്ട്രീയം എന്ന തലക്കെട്ടിൽ സിറാജിൽ SYS general secretary Rahmatullah Saqafi Elamaram എഴുതിയ ലേഖനത്തിലാണ് കോൺഗ്രസിനും ലീഗിനുമെതിരായ വിമർശനം. വർഗീയ രാഷ്ട്രീയത്തിന്റെ ബീഭത്സ യുഗത്തെക്കുറിച്ചുള്ള ഭീകരമായ ഒരു ഭയമാണ് പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളും പ്രിൻസിപ്പലും സൃഷ്ടിച്ചിരിക്കുന്നത്. പണ്ട് ഉത്തരേന്ത്യയിലും മറ്റും കേട്ടുകൊണ്ടിരുന്ന മതചിഹ്നങ്ങളോടുള്ള അസഹിഷ്ണുത പച്ചയായി കേരളത്തിലും പറയാൻ ധൈര്യപ്പെട്ടു തുടങ്ങിയെന്നത് മാത്രമല്ല, ഈ വിവേചനത്തിന് ഏറെ വിധേയമായിക്കൊണ്ടിരിക്കുന്ന കന്യാസ്ത്രീകളിൽ നിന്നു തന്നെ ഇത്തരം അവിവേകമുണ്ടാകുന്നു എന്നത് ഭീതി പരത്തുന്ന കാര്യമാണ്. കോൺഗ്രസിന്റെ സമുന്നത നേതാക്കളാരും ഒരു സമുദായത്തിന്റെ മൗലികാവകാശം പരസ്യമായി നിഷേധിച്ച വിവരം തന്നെ അറിഞ്ഞ മട്ടില്ല. ഹൈബി ഈഡൻ MP കുട്ടിയുടെ രക്ഷിതാവിനെ ഭീഷണിപ്പെടുത്തി തട്ടമിടാതെ തന്നെ സ്കൂളിൽ അയക്കാൻ നിർബന്ധിച്ചു. കാസക്കാരായ സ്കൂൾ അധികാരികളെ അവരുടെ നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മുതിർന്നാൽ അത് മുതലെടുത്ത് BJP കൂടുതൽ വോട്ട് തേടുമോ എന്ന രാഷ്ട്രീയ ബോധം MP-യും പ്രകടിപ്പിച്ചു. ഒരു 13-കാരി നേരിട്ട അവകാശ ലംഘനത്തിനെതിരെ ശബ്ദിക്കാൻ ഒറ്റ കോൺഗ്രസുകാരനും ഉണ്ടായില്ല. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കാണിച്ച ആർജവമെങ്കിലും മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന മുന്നണിയെ നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. വർഗീയത പടരാതിരിക്കാനുള്ള ശ്രദ്ധയും കരുതലും മുസ്ലിം സമുദായത്തിന്റെ മാത്രം ബാധ്യതയാണെന്ന പൊതുബോധമാണോ ഹൈബി ഈഡൻ MP-യെയും മറ്റും നയിക്കുന്നതെന്ന ചോദ്യവും ലേഖനം മുന്നോട്ട് വെക്കുന്നു. സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന മുസ്ലിം ലീഗ് 3 ദിവസം മൗനവ്രതം ആചരിച്ചു. ഒടുവിൽ ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ ഒരു മുസ്ലിം വിദ്യാർത്ഥിനിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു എന്ന രീതിയിൽ പ്രസ്താവനയുമായി കുഞ്ഞാലിക്കുട്ടി തന്നെ രംഗത്തെത്തി. ഇതിലും അവകാശ രാഷ്ട്രീയത്തിന് പകരം വോട്ട് രാഷ്ട്രീയമാണ് നിഴലിച്ചു നിൽക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിവർന്നു നിന്ന് സംസാരിച്ചത് കേരളത്തിന്റെ സാംസ്കാരിക മാനം കാക്കുന്നതായി എന്ന് പറയാൻ മടിക്കേണ്ടതില്ല. നീതിക്കും ന്യായത്തിനും വേണ്ടി നിവർന്നു നിന്ന് സംസാരിക്കുന്നതാണ് രാഷ്ട്രീയം. അധികാരത്തെ മുന്നിൽ കണ്ട് ഉരുണ്ടു കളിക്കുന്നതല്ല എന്നും ലേഖനം ഓർമ്മപ്പെടുത്തുന്നു. Kairali News, Kozhikode.